നമസ്കാരം, ഞാൻ Advocate A D Benny. രണ്ട് വാക്കുകൾ ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്നത് മറ്റൊരു വാക്കല്ല, മറിച്ച് ഒരു നക്ഷത്രമാണ്. ഇത് പറഞ്ഞത് റോബർട്ട് ബ്രൗണി ആണ്. യഥാർത്ഥത്തിൽ ഇത് അക്ഷരാർത്ഥത്തിൽ യോജിക്കുന്നത് മറ്റാർക്കുമല്ല, മലയാളത്തിലെ ഗിരീഷ് പുത്തഞ്ചേരിക്കാണ്. അദ്ദേഹം രണ്ട് വാക്കുകൾ ചേർത്തുണ്ടാക്കുന്ന ആ വാക്ക് ഒരു നക്ഷത്രമായി പരിലസിക്കുകയാണ്. ഭാഷയിൽ അത്രയേറെ സ്വാധീനമുള്ള, ഭാഷ കൊണ്ട് അമ്മാനമാടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല എന്ന് തന്നെ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒട്ടും അനുകരണീയമല്ലാത്ത ഒരു തുടർച്ചയാണ് അദ്ദേഹം നമുക്ക് പ്രദാനം ചെയ്യുകയുണ്ടായത്. ഗിരീഷ് പുത്തഞ്ചേരിക്ക് ഇതിലുപരി ഒരു മുഖവുരയുടെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയനായ ചലച്ചിത്ര ഗാന രചയിതാവായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ അതിനെ മറികടക്കുവാൻ വേണ്ടി മറ്റു പല പേരുകൾ പറയുമെങ്കിലും അടിസ്ഥാനപരമായി വിലയിരുത്തി കഴിഞ്ഞാൽ ഇത്രയേറെ ഭാഷാ സ്വാധീനമുള്ള ഒരു വ്യക്തി ഈ ചലച്ചിത്ര ഗാന രംഗത്ത് ഉണ്ടായിരുന്നില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കേവലം അദ്ദേഹം ഒരു ചലച്ചിത്ര ഗാന രചയിതാവ് മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു കവിയായിരുന്നു. അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്തെ ഒരു തിരക്കഥാകൃത്തായിരുന്നു, കഥാകൃത്തായിരുന്നു എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ച് കരുത്ത് തെളിയിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മളിവിടെ ഓർത്തു പോകേണ്ട ഒരു സംഗതിയാണ്. Indian performance acts Indian performance rights സൊസൈറ്റിയുടെ മലയാള വിഭാഗം ഡയറക്ടറായിരുന്നു. കേരള കലാമണ്ഡലം, കേരള കലാ അക്കാദമി എന്നിവയുടെ ഭരണസമിതി അംഗമായിരുന്നു. അങ്ങനെ വ്യത്യസ്ത തുറകളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവും അദ്ദേഹം പ്രദർശിപ്പിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായി തന്നെ അദ്ദേഹത്തെ കണക്കാക്കപ്പെടേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് ഒന്നിൽ കോഴിക്കോട് പുത്തഞ്ചേരിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ പിതാവ് ജ്യോതിഷം, വൈദ്യം, വ്യാകരണം തുടങ്ങിയ വിഷയങ്ങളിൽ പണ്ഡിതനായിരുന്ന പുളിക്കൂൽ കൃഷ്ണപ്പണിക്കരായിരുന്നു. മാതാവ് കർണാടക സംഗീത വിദുഷിയായിരുന്ന പരേതയായ മീനാക്ഷിയമ്മയായിരുന്നു. ഇവരുടെ മകനായിട്ടാണ് ഗിരീഷ് പുത്തഞ്ചേരി ജനിക്കുകയുണ്ടായത്. സ്വന്തം ഗ്രാമത്തിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ച എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
സർക്കാർ എൽ പി സ്കൂൾ പുത്തഞ്ചേരിയിൽ അദ്ദേഹം പഠനം നടത്തി. മൊടക്കല്ലൂർ യു പി സ്കൂളിൽ അദ്ദേഹം പഠനം നടത്തി. പാലോറ സെക്കൻഡറി സ്കൂളിൽ അദ്ദേഹം പഠനം നടത്തി. പിന്നീട് Government Arts and Science College Kozhikode, അവിടെയും അദ്ദേഹം പഠനം നടത്തി. ഇവിടെയുള്ള പഠനം പൂർത്തിയാക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ ഗ്രാമത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ചിന്തകൾ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ ക്ലബ്ബുകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട്, അവിടെയുള്ള സംഘടനകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ ഭാഷയെ മെരുക്കിയെടുക്കുവാനും ആ ഭാഷയ്ക്ക് പരിപൂർണം നൽകുവാനും അദ്ദേഹത്തിന് ആ ഗ്രാമഭൂമിയിലൂടെ കഴിഞ്ഞു എന്നത് കൂടി അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട് എന്നത് കൂടി ഇവിടെ ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. പുത്തഞ്ചേരി ഗ്രാമത്തിലെ ബാലസംഘത്തിലെ സജീവ അംഗമായിരുന്നു ഗിരീഷ്. ചെറുപ്രായത്തിൽ തന്നെ മലയാള സാഹിത്യത്തിലേക്ക് ആകർഷണനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം, പിതാവിൻ്റെയും മാതാവിൻ്റെയും പാരമ്പര്യം തൻ്റെ ഭാഷാശൈലി പൂർണ്ണതയിലെത്തിക്കുന്നതിന് ഉതകുന്നതായിരുന്നു എന്നത് കൂടി നമ്മളവിടെ കാണേണ്ട ഒരു സംഗതിയാണ്. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം മലയാള സാഹിത്യത്തോട് വലിയ രീതിയിൽ ആകർഷണനായി മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സാംസ്കാരിക കൂട്ടായ്മയായ ചെന്താര പുത്തഞ്ചേരിയുടെ സജീവ അംഗമായിരുന്നു അദ്ദേഹം. ചെന്താര കൂട്ടായ്മ ആ കാലഘട്ടത്തിൽ ഒരുപാട് നാടകങ്ങൾ അവതരിപ്പിച്ചു. ആ നാടകങ്ങൾ എഴുതുകയും അതുപോലെ തന്നെ സംവിധാനം സംവിധാനം ചെയ്യുകയും ചെയ്തൊക്കെ തന്നെ ഗിരീഷ് പുത്തഞ്ചേരി ആയിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെറുപ്പത്തിലെ പ്രതിഭയെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒന്നാണ്. പതിനാലാം വയസ്സിൽ അദ്ദേഹം ആദ്യ കവിത ചെന്താരയുടെ മോചനം എന്ന മാഗസിനിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ എഴുത്ത് വഴിയിലേക്ക് പ്രവേശിക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ നിന്ന് പിന്നീട് പ്രകൃഷ്ടമായ രചനകളിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നതിന് മുന്നായിട്ടുള്ള ഇത്തരത്തിലുള്ള ചില സൃഷ്ടികർമ്മങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ ആ പ്രകൃഷ്ടത അടിസ്ഥാനപരമായി അദ്ദേഹത്തിന് നിലനിന്നിരുന്നതാണ് എന്നത് കൂടി നമ്മൾക്ക് കണ്ടുപോകാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഈ ചെന്താരയുടെ മോചനം എന്ന് പറയുന്ന മാഗസിനിൽ പ്രസിദ്ധീകരിച്ച ആ സൃഷ്ടിക്ക്, ആ കവിതയ്ക്ക് വലിയ രീതിയിലുള്ള അംഗീകാരം ലഭിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം കോഴിക്കോട് ആകാശവാണി, അതുപോലെ തന്നെ എച്ച് എം വി, അത് തരംഗിണി, അതുപോലെ തന്നെ മാഗ്ന സൗണ്ട്, ഇവർക്കൊക്കെ തന്നെ അദ്ദേഹം ലളിതഗാനങ്ങൾ രചിച്ചു കൊടുക്കുന്ന ഒരു നടപടിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അവരെല്ലാം അദ്ദേഹത്തെ ഇതിൻ്റെ ഈ പറയുന്ന ഈ ലളിതഗാനങ്ങൾ വലിയ രീതിയിൽ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിൽ നിന്ന് കൈപ്പറ്റുകയുണ്ടായത്. അതിൻ്റെ കാരണം അത് അത്രയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തലത്തിലേക്ക് ആ കവിതകൾ അല്ലെങ്കിൽ ആ ഒരു ലളിതഗാനങ്ങളൊക്കെ തന്നെ സാധാരണ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു രീതി ആ കവിതകൾക്കുണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത് തൻ്റെ രചനകളൊക്കെ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തുന്ന ഒന്നാണ്, സാധാരണക്കാരനെ ആകർഷിക്കുന്ന ഒന്നാണ്. ഇനി അഥവാ ഭാഷാ പണ്ഡിതരെ പോലും അതിനെ സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന് അവിടെ വെച്ചാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ, അദ്ദേഹത്തിന് ആദ്യം അദ്ദേഹം ഈ ചലച്ചിത്ര ഗാനം ഒരുക്കുന്നത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത് യു വി രവീന്ദ്ര സംവിധാനം ചെയ്ത എൻക്വയറി എന്ന ചിത്രത്തിലായിരുന്നു. ആ ചലച്ചിത്ര ഗാനങ്ങൾ അത്രയേറെ ശ്രദ്ധേയമായ ചലച്ചിത്ര ഗാനങ്ങളായിരുന്നില്ല എന്നത് കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. അദ്ദേഹം നിരാശനായില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങൾ നടക്കുന്ന പ്രധാനമായ സൃഷ്ടികർമ്മങ്ങൾ നടത്തുകയുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ജയരാജ് സംവിധാനം ചെയ്ത ജോണി വാക്കർ എന്ന ചിത്രത്തിലായിരുന്നു. ആ ചിത്രത്തിൽ ശാന്തമീ രാത്രിയിൽ എന്ന് പറയുന്ന ആ ഗാനം ആ കാലഘട്ടത്തിലെയും ഈ കാലഘട്ടത്തിലെയും ജനങ്ങളെ ഒരുപോലെ ആകർഷിക്കുന്ന ഒരു സംഗതിയാണ്. ശാന്തമായ ആ ശാന്തമീ രാത്രിയിൽ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ശാന്തത, ആ ശാന്തത പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ മുഴുവൻ സൃഷ്ടികർമ്മങ്ങളിലും നിഴലിച്ചു എന്നത് കൂടി നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു സംഗതിയാണ്. എഴുത്തിൻ്റെ വഴികളിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവേശനത്തിൻ്റെ ഒരു ഒരു ശാന്തത പുലർത്തുന്ന ഒരു സൃഷ്ടികർമ്മമായി തന്നെ കാണേണ്ടതുണ്ട്. ഇന്നും ആ ജനങ്ങൾ ആ ഗാനം മൂളിപ്പാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഗാനത്തിൻ്റെ വരികളുടെ തീവ്രതയും ലാളിത്യവും ഒക്കെ തന്നെ മനുഷ്യ മനസ്സിലേക്ക് കയറ്റിവിട്ടുള്ള ഊർജം എത്രയാണെന്ന്, അത് പ്രസരിപ്പിച്ച ഊർജം എത്രയാണെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒന്നായി തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം നാൽപ്പത്തൊമ്പത് വയസ്സായപ്പോൾ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് ഒന്നിൽ ജനിച്ച അദ്ദേഹം രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പത്തിന് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹം നിറഞ്ഞാടിയത് കൃത്യമായി പറയുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് വയസ്സ് മാത്രമാണ്, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നാൽപ്പത്തൊമ്പത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പറയുന്ന കാലഘട്ടത്തിൽ മുന്നൂറ്റി അറുപത്താറ് ചലച്ചിത്രങ്ങളിലൂടെ ആയിരത്തി അറുന്നൂറിലേറെ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നു എന്നതുകൂടി, ഇത്രയേറെ വേഗത്തിൽ ഗാനങ്ങൾ എഴുതിയിട്ടുള്ള മറ്റൊരു മലയാള കവി അല്ലെങ്കിൽ ആ മലയാള ചലച്ചിത്ര ഗാന ശാഖയിലെ ഒരു രചയിതാവ് വേറെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയാസ്പദമായ ഒന്നാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ പറയുന്ന എൻക്വയറിയിൽ അത് പരാജയപ്പെട്ടുവെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഗാനരചന പരാജയപ്പെട്ടുവെങ്കിൽ പോലും പിന്നീടുള്ള ചലച്ചിത്ര മലയാള ഗാന ശാഖയിലേക്ക് അദ്ദേഹം കാൽവെച്ചത് കാൽവെച്ച് പിന്നീട് അതിശക്തമായ ഒരു സാന്നിധ്യമാണ് പിന്നീട് അദ്ദേഹം അവിടെ ഉണ്ടാക്കുകയുണ്ടായത്. മികച്ച ഗാനരചയിതാവുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ഏഴ് തവണയാണ് അദ്ദേഹത്തിന് തേടി വരികയുണ്ടായത്. ചുരുങ്ങിയ കാലയളവിൽ ഏറ്റവും മികച്ച ഗാനങ്ങൾ മലയാളത്തിൽ രചിച്ച രചിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറ്റൊരു ഉത്തരമില്ല, അത് ഗിരീഷ് പുത്തഞ്ചേരി തന്നെയാണ് എന്നത് പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും ആളുകളെ മുഴുവൻ താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മലയാള സംഗീതത്തിൻ്റെ അല്ല, മലയാള ഗാന ഗാനരംഗ മലയാള ഗാനങ്ങൾ ഗാനങ്ങളുടെ ഗരിമ, അതിൻ്റെ എഴുത്തിൻ്റെ ഗരിമ നഷ്ടപ്പെട്ടു എന്ന് വിലപിക്കുമ്പോൾ തൻ വിലപിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഗിരീഷ് പുത്തഞ്ചേരിയുടെ താരോദയം എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. തൻ്റെ വരികൾ നൽകുന്ന ഉദാത്തത, തൻ്റെ വരികളിലെ ആ പദശക്തികൾ, അദ്ദേഹം എന്നും തൻ്റെ പദശക്തിയിലാണ് ആശ്രയിച്ചിരുന്നത്. തൻ്റെ എന്തൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തൻ്റെ പദശക്തിക്ക് അല്ലെങ്കിൽ തനിക്ക് പദങ്ങളിലുള്ള മലയാള പദങ്ങളിലുള്ള തൻ്റെ വ്യുൽപ്പത്തിക്ക് യാതൊരു രീതിയിലുള്ള കുറവും വരികയില്ല എന്ന് ശക്തമായി വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുന്ന വ്യക്തി. ഗിരീഷ് പുത്തഞ്ചേരിയുടെ മരണം നാൽപ്പത്തെട്ട് വയസ്സിൽ നടന്നില്ലെങ്കിൽ നമുക്ക് ഒട്ടനവധി ഗാനങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നു. ഇന്നും മലയാളി മൂളിപ്പാടുന്ന ഗാനങ്ങളുടെ ഇടയിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഗാനങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് പഴയ തലമുറയല്ല, ആ കാലഘട്ടത്തിലെ തലമുറയല്ല, ഈ തലമുറയും ആ ഗാന ഗാനങ്ങളെ അത്രയേറെ ആകർഷിക്കുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം കേവലം തൻ്റെ സംഗീതഗാനരചന മാത്രമായി അദ്ദേഹം തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. ഒട്ടേറെ ചലച്ചിത്രങ്ങൾക്ക് അദ്ദേഹം കഥ എഴുതുകയുണ്ടായി. മേലേപ്പറമ്പിൽ ആൺവീട്, അക്കരയാണ്ട് മാനസം, പല്ലാവൂർ ദേവനാരായണൻ, വടക്കും നാഥൻ, അടിവാരം, ഓരോ വിളിയും കാതോർത്ത്, കേരള സ്റ്റുഡന്റ് വിൽപ്പനയ്ക്ക് എന്ന് തുടങ്ങിയ ചലച്ചിത്രങ്ങളുടെ കഥാരചന അദ്ദേഹം നിർവഹിച്ചു എന്നതുകൂടി പറയുമ്പോൾ തൻ്റെ സൃഷ്ടികർമ്മങ്ങളും ചിന്തകളും കേവലം എഴുത്ത് വഴിയിലേക്ക്, ഗാനരചയിതാവ് എന്ന രീതിയിലുള്ള എഴുത്ത് വഴിയിലേക്ക് മാത്രമായി അദ്ദേഹം ഉൾക്കൊള്ളുകയായിരുന്നില്ല. മറിച്ച് എല്ലാ തലങ്ങളിലും താൻ ശോഭിക്കുന്നു എന്നത് കൃത്യമായി തെളിയിക്കുകയും താനൊരു സകലകലാവല്ലഭനാണെന്നും താനൊരു ബഹുമുഖ പ്രതിഭയാണെന്നും തെളിയിക്കുന്നതിനുള്ള എല്ലാ അടരുകളും അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം അതിനുശേഷം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം കഥകളിൽ മാത്രമേ ഒതുങ്ങി നിൽക്കുകയുണ്ടായില്ല, തിരക്കഥാരംഗത്തും അദ്ദേഹം അദ്ദേഹം പരിശ്രമം നടത്തുകയുണ്ടായി. വടക്കുന്നാഥൻ, അതുപോലെ തന്നെ പല്ലാവൂർ ദേവനാരായണൻ, കിന്നരിപ്പുഴയോരം, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കിയതും അദ്ദേഹമാണെന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഭാവിലാസം നമുക്ക് കൂടുതൽ വ്യക്തമാവുക എന്നത് കൂടി ഇവിടെ ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. പദസമ്പത്തിൻ്റെ മികവ് അത് ഗാനരംഗങ്ങളിൽ മാത്രമല്ല തൻ്റെ എഴുത്ത് വഴിയിലും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഗാനങ്ങളിൽ അദ്ദേഹം ആവാഹിച്ചിരുന്ന ബിംബങ്ങൾ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ കരസ്പർശങ്ങളൊക്കെ തന്നെ ഓരോന്നോരോന്നായി എടുത്തു പറയുകയാണെങ്കിൽ അതിന് പരിധികളില്ലാതെ പോകുന്ന ഒരു തലം അതിനുണ്ട്. ഇന്നും യഥാർത്ഥത്തിൽ ആ ഗിരീഷ് പുത്തഞ്ചേരിയുടെ സ്കൂളിൻ്റെ ഒരു രീതി തന്നെയാണ്, ആ ഒരു പശ്ചാത്തലം തന്നെയാണ് ഇന്നത്തെ ഈ കഥ ഇപ്രകാരമുള്ള ഗാനരചയിതാക്കളെ നയിക്കുന്നത് എന്നത് കൂടി പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളോടൊപ്പം എത്തുന്നില്ല എന്നതും ആ വരികൾക്കൊന്നും തന്നെ അതിൻ്റെ ഭാവുകത്വം ഇല്ല എന്നുള്ളതും എന്നും ഇല്ല എന്നുള്ളതും യഥാർത്ഥത്തിൽ ഗിരീഷ് പുത്തഞ്ചേരിയുടെ മഹത്വത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആ എഴുത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മികവിനെയാണ് വെളിവാക്കുന്നത് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഹാപ്പി ഹസ്ബൻഡ്സ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന പാട്ടെഴുതിയ ചിത്രം എന്നതുകൂടി നമ്മൾ ഓർത്തു വയ്ക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവസാന കാലത്ത് അദ്ദേഹം സ്വന്തം തിരക്കഥയിൽ രാമൻ പോലീസ് എന്ന പേരിൽ മോഹൻലാലിനെ നായകനാക്കി ഒരു ചിത്രം സംവിധാനം ചെയ്യുവാനുള്ള ശ്രമത്തിലായിരുന്നു. അദ്ദേഹം സംവിധാന രംഗത്തേക്കും കാൽ വയ്ക്കുവാനുള്ള ഒരു ശ്രമമായിരുന്നു. ഇതിലും അദ്ദേഹം വിജയിക്കുമെന്ന കാര്യത്തിൽ വിജയിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ കാലം അതിന് അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട ഏഴ് തവണയാണ് അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. മികച്ച ഗാനരചയിതാവുള്ള പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. അതിന് പുറമെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടേറെ പുരസ്കാരങ്ങൾ, ഏഷ്യാനെറ്റ് പുരസ്കാരം അടക്കമുള്ള ഒട്ടേറെ പുരസ്കാരങ്ങൾ, ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരം, ഇങ്ങനെ വ്യത്യസ്ത പുരസ്കാരങ്ങൾ അത് നേടു നേടുവാനുണ്ടായി. പലപ്പോഴും അദ്ദേഹം ഒരിക്കലും അവാർഡുകൾക്ക് പുറകെ സഞ്ചരിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. കെട്ടിപ്പൊക്കിയ ചില ചില ശക്തികളുടെ ശക്തികളിലൂടെയാണ് ആ പുരസ്കാരം ലഭിക്കുന്നത് കൃത്യമായ അറിവുണ്ടായിരുന്ന അദ്ദേഹം അത്തരത്തിലുള്ള യാത്രകൾ അദ്ദേഹം നടത്തുകയുണ്ടായില്ല. എല്ലാവരെയും വിൽപ്പന ചരക്കാക്കി വെക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരെയും പണം കൊടുത്ത് മേടിക്കാവുന്ന തലത്തിലേക്ക് നമ്മുടെ സാഹിത്യവും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംഗതി വിദ്യാഭ്യാസമടക്കം അധപ്പതിച്ചപ്പോഴും അത്തരത്തിലുള്ള രീതികളെ അവലംബിക്കാൻ ഒരു കാരണവശാലും താല്പര്യം കാട്ടാതിരുന്നൊരു വ്യക്തിയായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം നമുക്ക് കൂടുതൽ മനസ്സിലാക്കേണ്ടതുള്ളത് എന്നതും ഇതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ കാവ്യഭംഗി കൊണ്ട് ഹൃദയം കവർന്ന ഗാനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ. ആ കാവ്യഭംഗി ആ ഗാനങ്ങളിൽ അലയടിച്ചിരുന്നു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ സ്വകാര്യ നിമിഷങ്ങളുടെ നീതി പുലർത്തുന്ന, സ്വകാര്യ നിമിഷങ്ങളുടെ ചേർന്ന് നിൽക്കുന്ന ഗാനങ്ങളായിരുന്നു അദ്ദേഹം രചിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ആഴമുള്ള വരികൾ, മനുഷ്യവികാരങ്ങളെ മുഴുവൻ പുറത്തെടുക്കുന്ന, ഏത് വികാരങ്ങൾ മനുഷ്യനുണ്ടോ ആ മനുഷ്യവികാരങ്ങൾ മുഴുവൻ പുറത്തെടുക്കുന്ന രീതിയിലുള്ള സൃഷ്ടികർമ്മങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് എന്നത് കൂടി നമ്മൾ പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ വിഷാദത്തിൻ്റെ, വിരഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സന്താപത്തിൻ്റെ, അതുപോലെ തന്നെ വ്യത്യസ്ത തലങ്ങളിലുള്ള മുഴുവൻ സംഗതികളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കവിതാ വഴികളിൽ നിറഞ്ഞിരുന്നതാണ്. ഏകാന്തത, പ്രണയം, സന്ദേഹം, നൊമ്പരം, ഭീതി, ഭക്തി, കുസൃതി, എല്ലാ തലങ്ങളും നമ്മുടെ സാഹിത്യം നമ്മുടെ വരികളിലൂടെ ഏതൊക്കെ ഭാവങ്ങൾ ഉൾക്കൊള്ളിക്കുവാൻ കഴിയുമോ ആ മുഴുവൻ ഭാവങ്ങളും ഉൾക്കൊള്ളിക്കുവാനുള്ള ഒരു ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട സംഗതി. അവിടെയൊക്കെ അദ്ദേഹം വിജയിച്ചു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി ശക്തമാകുന്നത് എന്നത് കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. എല്ലാ ഗാനങ്ങളും, ചില ഗാനങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അദ്ദേഹം പ്രത്യേക പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എണ്ണി പറയുകയാണെങ്കിൽ നമുക്ക് അതിനൊരു ഒരു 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 അന്തം കിട്ടാത്ത രീതിയിലുള്ള മികച്ച ഗാനങ്ങളാണ് അദ്ദേഹത്തിന്. പക്ഷേ എന്നിരുന്നാൽ പോലും ചിലത്, ദേവാസുരത്തിലെ സൂര്യകിരീടം വീണുടഞ്ഞു എന്ന് പറയുന്ന ഗാനം, കൃഷ്ണൻകുടിയിലൊരു പ്രണയകാലത്ത് പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ പ്രണയവർണ്ണങ്ങളിലെ ആരോ വിരൽ മീട്ടി എന്ന് പറയുന്ന ഗാനങ്ങൾ, അതുപോലെ തന്നെ കഥാവിശേഷനിലെ കണ്ണു നട്ട് കാത്തിരുന്നിട്ടും എന്ന് പറയുന്ന ഗാനം, രാവണപ്രഭുവിലെ ആകാശദീപങ്ങൾ സാക്ഷി, ബാലേട്ടനിലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന് പറയുന്ന ഗാനം, സമരൻ ബത്ലഹേമിലെ ഒരു രാത്രി കൂടി വിടവാങ്ങവേ എന്ന് പറയുന്ന ഗാനം, മാടമ്പിയിലെ അമ്മ മഴക്കാരൻ എന്ന് പറയുന്ന ഗാനം, മായാമയൂരത്തിലെ കൈക്കുടന്ന നിറയെ എന്ന് പറയുന്ന ഗാനം, മിന്നാരത്തിലെ നിലാവേ മായുമോ എന്ന് ഗാനം, വടക്കുനാഥനിലെ കളഭം തരാം എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ ഓരോ ഗാനങ്ങളും പരിശോധിക്കുമ്പോൾ ആറാം തമ്പുരാനിലെ ഹരിമുരളീരവം എന്ന് പറയുന്ന ഗാനം, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ജോണി വാക്കറിലെ ശാന്തമീ രാത്രിയിൽ എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ ഈ പുഴയും കടന്നിലെ രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്ന് പറയുന്ന ഗാനം, അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ആ ഗാനങ്ങളുടെയൊക്കെ തന്നെ ഗാനങ്ങളുടെ ഗരിമയും അർത്ഥങ്ങളും തലങ്ങളും ഒക്കെ പരിശോധിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ബിംബകൽപ്പനകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മച്ചിൽ ശ്രീദേവിയെ കുടിയിരുത്തിക്കൊണ്ട് ദേവിയെ കുടിയിരുത്തി എന്ന രീതിയിലേക്കുള്ള വരികൾ, ആ മച്ച് ദേവിക്കിരിക്കുവാനുള്ള മച്ച് എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള നമ്മുടെ സാമാന്യ കാഴ്ചപ്പാടിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ മച്ചിൽ ദേവിക്കിരിക്കുവാനുള്ള സ്ഥലമൊരുക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വരികളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബിംബകൽപ്പനകളും ഭാവനകളും അതിൻ്റെ ഭാവുകത്വവും ഒക്കെ തന്നെ നമ്മൾ ഏത് തലത്തിലേക്കാണ് ഉയർന്നു പോകുന്നത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ട സാധ്യത. ആ തലത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തി എന്നത് വേണം അത് ഉദ്ദേശിക്കുവാനായിട്ട്. അത്തരത്തിലുള്ള മികവ് പുലർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് നിസ്സാരമായൊരു സംഗതിയല്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളെക്കുറിച്ചും പറയേണ്ടതുണ്ട്. ഷഡ്ജം തനിച്ചല്ല എൻ്റെ പ്രിയപ്പെട്ട പാട്ടുകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരങ്ങളും അദ്ദേഹത്തിൻ്റെതായി പുറത്ത് വരികയുണ്ടായി. മരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നമ്മൾ പലപ്പോഴും പറയാറുണ്ട് രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്നൊക്കെ പറയാറുണ്ട്. അതൊരു ക്ലീഷേ പ്രയോഗമാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ ക്ലീഷേ വാചകം മാത്രമാണ് ഇവിടെ നമുക്ക് പറയുവാൻ കഴിയുക എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. മലയാളിയെ വ്യത്യസ്ത തലങ്ങളിലൂടെ വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിപ്പിച്ച, വ്യത്യസ്ത ചിന്തകളിലൂടെ സഞ്ചരിപ്പിച്ച വരികളിലൂടെ വരികളിലൂടെ അമ്പരപ്പിച്ച അദ്ദേഹം മരണത്തിലും നമ്മെ അമ്പരപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആ കാലത്തിൽ ഒടുങ്ങേണ്ടതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ജീവിതം. പക്ഷേ വിധി അവിടെ കാത്തുവെച്ചത് ആ ഒരു കാലഘട്ടമായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിലൊരു മാന്ത്രിക യാഥാർത്ഥ്യത്തിൻ്റെ കാവ്യരൂപീകരണം അദ്ദേഹം സൃഷ്ടികളിൽ നടക്കുക അതാണ് ഉണ്ടായത്. മാന്ത്രികമായിട്ടുള്ള യാഥാർത്ഥ്യം, ഗബ്രിയേല മാർക്കസ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു രീതിയിലേക്കുള്ളൊരു ഒരു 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 തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ കവിതകൾ രൂപം കൊണ്ടു എന്നത് കൂടി നമ്മൾ ചേർത്ത് ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം പറയുമ്പോൾ അദ്ദേഹത്തിന് കൊച്ചിൻ ഹനീഫയുടെ മരണത്തിന് ശേഷം അദ്ദേഹം വന്ന് അദ്ദേഹത്തിനൊരു അനുസ്മരണം എഴുതുന്ന അതേ സമയത്താണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അസുഖം ഭീതിതമായ രീതിയിലേക്ക് അത് വളരുന്നത്. പിന്നീട് അദ്ദേഹം ആശു ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നു. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുക, നൽകാവുന്ന ചികിത്സകളൊക്കെ നൽകുകയുണ്ടായി. പക്ഷേ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടുകൂടി അദ്ദേഹത്തെ മാവൂർ റോഡ് ശ്മശാനത്തിൽ അദ്ദേഹത്തെ സംസ്കരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ബീന, കുട്ടികൾ ജിതിൻ പുത്തൻ പുത്തഞ്ചേരി, അദ്ദേഹം ചലച്ചിത്രകാരനും സംവിധായകനുമാണ്. അതുപോലെ തന്നെ ദിന ദിനനാഥ് ദിന്നാഥ് എന്ന് പറയുന്ന അടുത്ത മകൻ അദ്ദേഹം ഗാനരചയിതാവാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം. ഭാര്യ ബീന, അതുപോലെ തന്നെ ഈ രണ്ട് മക്കൾ. അപ്പോൾ ഈ ഇവരും ഈ ചലച്ചിത്ര ശാ ഗാനശാഖയിലേക്ക് അല്ലെങ്കിൽ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് അദ്ദേഹം അവർ പ്രവർത്തിക്കുന്നു എന്നത് നല്ലൊരു കാര്യം. അപ്പോൾ ആ തലത്തിലേക്കുള്ളൊരു ജീവിത അവസാനമാണ് അദ്ദേഹത്തിന് ഉണ്ടാവുകയുണ്ടായത്. നന്നായി സംസാരിക്കുന്ന, നന്നായി പാട്ട് പാടുന്ന, നന്നായി കഥ പറയുന്ന ഒരാളായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി എന്നത് കൂടി നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. അദ്ദേഹം ജനപ്രിയനായ, ജനങ്ങളോട് കനിവുള്ള, ജനങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന, ജനങ്ങളോട് കൂറ് പുലർത്തിയിരുന്ന, ജനങ്ങളെ ചിന്തിപ്പിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ഒരു മനുഷ്യൻ പൂർണ്ണനാകുന്ന ഇപ്രം ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ്. അപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ഒരു ചിരിയ ചുരുങ്ങിയ കാലയളവിൽ അദ്ദേഹം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ കേവലം ഒരു ഗാനരചയിതാവ് എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു നല്ല മനുഷ്യൻ എന്ന തലത്തിലേക്ക് കയറി നിൽക്കുവാനും അദ്ദേഹത്തിന് സഹായകരമായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നല്ല മനുഷ്യനായി പരിലസിച്ച, ഒരു നല്ല മനുഷ്യനായി ജീവിച്ചു തീർത്ത, നല്ലൊരു കലാകാരനായി മാറിയ, മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന തലത്തിലേക്ക് ഉയർന്നു വന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. എന്നും ലാളിത്യത്തിൻ്റെ പ്രതീകമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട് ഒരു മുതലാളിത്ത സ്വഭാവമുള്ളതായിരുന്നില്ല. മറിച്ച് അടിസ്ഥാന വർഗത്തിനോട് താല്പര്യപ്പെടുന്ന, അടിസ്ഥാന വർഗ ചിന്തകൾ ഊന്നിയ സൃഷ്ടികളിലൂടെയാണ് അദ്ദേഹം അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത്. അത് പണക്കാരനെന്നോ പാമരനെന്നോ ഏവർക്കും ആസ്വദിക്കാവുന്ന തലത്തിലേക്ക് അതിനെ വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അവിടെ ഗിരീഷ് പുത്തഞ്ചേരി വിജയിച്ചിരിക്കുന്നു. ഗിരീഷ് പുത്തഞ്ചേരി നമുക്ക് നൽകിയത് നല്ല ഓർമ്മകളും ചിന്തകളുമാണ്. ആ ചിന്തകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മലയാള ഗാന ഗാനരംഗത്ത് തീർച്ചയായും നമ്മൾ പറയുന്ന അപജയം, പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു സംഗതിയാണ് ഗാനശാഖ അപജയം, അവിടെ അപജയം അപജയം സംഭവിക്കുന്നു, അപജയം സംഭവിക്കുന്നു. ഇതും ഒരു നേരത്തെ പറയുന്നത് പോലെ തന്നെ കാലങ്ങളായിട്ടുള്ള ഒരു പറച്ചിലാണ്. ഏത് കാലഘട്ടത്തിലും അതിൻ്റേതായ ആളുകൾ ജനിക്കും, അല്ലെങ്കിൽ അതിൻ്റേതായ ആളുകൾ വളരും എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അത് ആ കാലഘട്ടത്തിനനുസരിച്ച് ചിന്തിക്കുന്ന ഒരു ജനതയായിരിക്കാം ഒരുപക്ഷെ വരുന്നത്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിനെതിരെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിനോട് ചേർന്ന് പോകാൻ കഴിയാത്തവർ പറയും ഇത് ഇതിൻ്റെ രീതി വ്യത്യസ്തമാണ്, ഈ രീതി അവലംബിക്കാവുന്നതല്ല എന്ന ചർച്ചകളും അതിനോട് ബന്ധപ്പെട്ട സംഗതികളും. പക്ഷേ ആ സമൂഹം ആഗ്രഹിക്കുന്ന ഗാനനിർവഹണമാണ് ആ കാലഘട്ടത്തിലെ ആളുകൾ നിർവഹിക്കുന്നത്. അത് നമ്മൾ ചെറുതായി കാണേണ്ടതില്ല. പക്ഷേ ഗിരീഷ് പുത്തഞ്ചേരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗിരീഷ് പുത്തഞ്ചേരി മലയാള സാഹിത്യത്തിൻ്റെ, മലയാള ഭാഷയുടെ, മലയാള രീതികളുടെയൊക്കെ തന്നെ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു കലാകാരനായിരുന്നു എന്ന് നമ്മൾ തീർച്ചയായും പറയേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.